ഭയങ്കര വിഷമത്തില് നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്ന ഒരാളുടെ കേസാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ആള് പ്രൈവറ്റ് ആയിട്ടൊരു ട്യൂഷൻ സെന്ററിൽ വർക്ക് ചെയ്യുന്ന ആളാണ് നല്ല വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് പക്ഷേ അയാൾ ഈ ആയിട്ട് ഭയങ്കര വിഷമമുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത് അപ്പൊ ഇയാള് പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അയാളുടെ വിഷയം എന്താണ് പ്രശ്നം എന്നുള്ളത് നമ്മള് ചോദിച്ച സമയത്ത് കൗൺസിലറുടെ വരുന്നത് തന്നെ പ്രശ്നങ്ങൾ പറയാനാണല്ലോ അപ്പം അങ്ങനെ ഇയാൾ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഗൗരവം നമുക്ക് ബോധ്യപ്പെട്ടത് ഇയാള് പറഞ്ഞൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെൺകുട്ടികളെ നോക്കുന്ന സമയത്ത് അവരുടെ നോക്കാൻ പാടില്ലാത്ത ഭാഗത്തേക്ക് ഇയാളുടെ കണ്ണ് പോയി പോവുകയാണ് അപ്പോൾ നമ്മൾ സംസാരിക്കുന്നു ആ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇയാളെ കണ്ണ് പലപ്പോഴും അവരുടെ പ്രൈവറ്റ് പാർട്സിലോട്ട് പോകുന്ന സമയത്ത് അത് അവർ മനസ്സിലാക്കുകയാണ് അത് അവർ മനസ്സിലാക്കിയിട്ട് അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് അതിനനുസരിച്ച് ചേഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു മനപ്രയാസം ഇയാൾക്ക് ഉണ്ടാകുകയാണ് എന്താണ് ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ നോക്കിപ്പോകുന്നുണ്ടല്ലോ എനിക്കത് കണ്ട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു തോട്ടമാണ് ഇയാൾക്ക് വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾക്കിപ്പോൾ ഒരു ഒരു സ്ത്രീയോട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല അവരുമായിട്ട് മുഖാമുഖം ഒന്നും നോക്കാൻ പറ്റുന്നില്ല ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഇയാളുള്ളത് അപ്പോൾ ഇയാളിങ്ങനെ ആലോചിക്കുന്ന നിലവിൽ ഇയാളുടെ ഒരു ആലോചന പോകുന്നത് ഞാൻ ഈ ഈ ഒരു പരിപാടി ക്ലാസ് എടുക്കുക എന്നുള്ള കാര്യം തന്നെ ഉപേക്ഷിച്ചാലോ വല്ല ഗൾഫിലോട്ടോ യൂറോപ്പിലോ പോയി വേറെ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലുമൊക്കെ തുടങ്ങിയാലോ എന്നെക്കൊണ്ട് പറ്റുന്നില്ല സാറേ ഞാൻ ഒരുപാട് ഞാൻ ശ്രമിച്ചു നോക്കി എന്നാലും ചില സമയത്ത് എന്താണ് എൻ്റെ കണ്ണ് വീണ്ടും അവരുടെ ആ ഒരു പാർട്സിലേക്ക് പോകുന്നു അതോടുകൂടി തന്നെ അവർ എനിക്ക് അവർക്ക് മനസ്സിലായിന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഭയങ്കര കുറ്റബോധം വരികയാണ് ഞാൻ എന്തൊരു മനുഷ്യനാണ് എന്തൊരു ഒരു അധ്യാപകനാണ് ഞാനെന്ന രൂപത്തിൽ എന്നെ തന്നെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുന്ന രൂപത്തിൽ എനിക്ക് ചിന്ത വരികയും ചെയ്യാണ് എന്നെ അയാൾ പറയുന്നത് അയാൾക്ക് എപ്പോഴും ഈ ഒരു കാര്യം ആലോചിച്ചിരിക്കാനേ നേരമുള്ളൂ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒക്കെ എപ്പോഴും മനസ്സിൽ അയാളുടെ ചിന്ത വരുന്ന ഇതാണ് ഞാൻ എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എൻ്റെ കണ്ണെന്താണ് ഇങ്ങനെ നോക്കാൻ പാടില്ല സ്ഥലത്തേക്ക് പോകുന്നത് ഒരിക്കലും ഇയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല അതാണ് ഇയാൾക്ക് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് എൻ്റെ കണ്ണുകൾ ഞാൻ അറിയാതെ ചെയ്തു പോകുന്നത് അത് ഞാൻ ചെയ്യുന്നത് പോട്ടെ അത് മറ്റുള്ള ആളുകൾ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്നുള്ളത് അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമാക്കുന്നത് എന്നാണ് അയാള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാരണം നമുക്ക് എന്നെ അറിയാമല്ലോ നമ്മൾ ഇപ്പൊ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ നമ്മൾ ഇല്ല മറിച്ച് നമ്മുടെ ശരീരത്തിലെ വേറെന്തെങ്കിലും ബോഡി പാർട്ടിലേക്ക് നോക്കുന്നതെങ്കിൽ നമുക്ക് എവിടെ എന്തോ ഒരു സുഖയില്ലായ്മ ഫീൽ ചെയ്യും ഒരു കള്ളലക്ഷണം നമുക്ക് ഫീൽ ചെയ്യാറുണ്ടല്ലോ ഇയാൾ എന്തൊരു മനുഷ്യനാണ് എങ്ങോട്ടാണ് ഇയാൾ നോക്കുന്നത് നമ്മളെ മനസ്സ് തോന്നും അപ്പോൾ ഇയാൾ എൻ്റെയോട് പറഞ്ഞത് അപ്പം ഇതുപോലെയല്ലേ എന്നെക്കുറിച്ച് മറ്റുള്ള ഞാൻ ക്ലാസ് എടുക്കുന്ന എൻ്റെ സ്റ്റുഡൻസൊക്കെ എന്നെക്കുറിച്ച് ഇങ്ങനെയല്ലേ ചിന്തിക്കുന്നുണ്ടാവുക അപ്പം അത് ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള മനപ്രയാസം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോ ഇയാൾക്ക് നിരന്തരം ഈ തോട്ടാണ് ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ എനിക്കെന്താണത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് ഏത് ഡോക്ടറെ അടുത്ത് പോയിട്ടാണ് ഞാൻ ചികിത്സിക്കേണ്ടത് കണ്ണിൻ്റെ അടുത്ത് പോയാലോ പ്രശ്നം തീരുവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അടുത്താണോ പോകേണ്ടത് അങ്ങനെ ഭയങ്കര ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു സമയത്താണ് ഇയാൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ വീഡിയോ കാണുന്നതും നമ്മുടെ ക്ലിനിക്കിലേക്ക് എത്തിപ്പെടുന്നതൊക്കെ അപ്പോൾ വന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോഴാണ് ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തത് ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭയങ്കര ഒരു വിഷയമല്ല മറിച്ച് വളരെ നോർമലായിട്ട് നമ്മൾ ഇഷ്ടംപോലെ ക്ലാൻസിൽ കാണാറുള്ള ആണ് ഇതിൻ്റെ പിറകിലുള്ള വില്ലൻ പക്ഷെ അതിൻ്റെ മാനിഫെസ്റ്റേഷൻ അത് നിങ്ങളിൽ ഈ രൂപത്തിലാണത് പ്രതിഫലിക്കുന്നതെന്ന് മാത്രം നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പറയില്ല ക്ലയൻറ്റിന് കൊടുക്കേണ്ട തെറാപ്യൂട്ടിക് അലയൻസും ഇമോഷണൽ സപ്പോർട്ടും വാലിഡേഷനും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നല്ലൊരു സൈക്യോഷ്യൂക്കേഷൻ കൊടുക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് പറയുന്നത് അല്ലാതെങ്കിലും പിന്നെ നമ്മളും സാധാരണ ഒരാളും തമ്മിൽ വ്യത്യാസം ഇല്ല ഇയാളും മറ്റുള്ള ആളോട് ഈ വിഷയങ്ങൾ ചെറുതായിട്ട് സൂചിപ്പിക്കുമ്പോൾ അവർ പറയാം എടാ അത് തോന്നുന്നത് ാണ് അതങ്ങനെ പ്രശ്നമൊന്നും ഇല്ല അതൊക്കെ പതിയെ പതിയെ മാറിക്കോളം എന്നുള്ളതാണ് അപ്പൊ ഒരിക്കലും ഇയാളുടെ പ്രശ്നം അതൊരു പ്രശ്നമായിട്ട് ആരും അംഗീകരിക്കുന്നില്ല അതിന്റെ വെറുതെ തോന്നലാണെന്നുള്ള രൂപത്തിൽ പറയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാകുന്ന പ്രയാസം എന്ന് പറഞ്ഞാല് എന്റെ പ്രശ്നം ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ലാലോ പറയുന്ന ആൾക്കാരൊക്കെ അതിന്റെ തോന്നലാണെന്നാണല്ലോ പറയുന്നത് എന്നും കൂടി അവർക്ക് ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടാകും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൗൺസിലേഴ്സ് അവരോട് എങ്ങനെയാണോ സംസാരിക്കേണ്ടത് ആ രൂപത്തിൽ സംസാരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ നല്ലൊരു സൈക്കോ എഡ്യൂക്കേഷൻ കൊടുക്കുക അതായത് ഒ സി ഡി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതാണ് ഒ സി ഡി സംബന്ധമായിട്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാറ്റഗറിയിലായിരിക്കും ഒ സി ഡി ഉണ്ടാവുക അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരു തോട്ടാണ് അതായത് എൻ്റെ എൻ്റെ കണ്ണ് ഇവരുടെ വേറെ ബോഡി പാർട്സിലേക്കാണല്ലോ പോകുന്നത് എനിക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലാലോ എന്നുള്ളൊരു തോട്ടാണ് വരുന്നത് അപ്പോൾ ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ഈ ഒരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാകും അപ്പൊ ഏതെങ്കിലും ഒരു പെൺകുട്ടി അടുത്ത് വരുന്ന സമയത്ത് ഇയാള് ൈപ്പർ വിജിലൻ്റ് ആയിരിക്കും എൻ്റെ കണ്ണ് അങ്ങോട്ട് പോകുന്നുണ്ടോ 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 എന്നതിനെ സംബന്ധിച്ച് ഇയാൾ ബ്രെയിനിൽ ഹൈപ്പർ വിജിലൻസ് ഓൾറെഡി അവിടെ കിടക്കുന്നുണ്ടാകും എപ്പോഴും ഇയാൾ ചിന്തിക്കുന്നുണ്ടാകുക എൻ്റെ കണ്ണ് പോയി പോകുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കണം എന്നാണ് അതേപോലെ ബ്രെയിൻ എപ്പോഴും കൊടുക്കുന്നൊരു സജഷൻസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കരുത് നോക്കരുത് അങ്ങോട്ട് നോക്കരുത് തന്നെ നോക്കണം എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ എന്താണോ ബ്രെയിനിന് കൊടുക്കുന്ന സജഷൻസ് പലപ്പോഴും ബ്രെയിനായത് നേരെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലായിട്ട് അങ്ങോട്ട് തന്നെ ഇത് കൊടുക്കുക ഇയാൾ നോക്കരുത് നോക്കരുത് എന്ന് പറയുന്ന ഇടത്തേക്ക് തന്നെയാണ് ഇയാള് പലപ്പോഴും നോക്കി പോകുന്നുണ്ടാവുക അപ്പോ സ്ഥിരമായിട്ട് ഈ ബ്രെയിൻ ഈ സരക്ഷം കൊടുക്കുന്ന സമയത്ത് ബ്രെയിൻ ഇത് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യായിട്ടായിരിക്കും മനസ്സിലാക്കുക അതേപോലെ അതിനോട് അനുബന്ധിച്ചുള്ള ചിന്തകൾ അതും ഇയാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷയമായിട്ടായിരിക്കും ഇയാളെ തലയിൽ ഉണ്ടാവുക മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ഒരു സാധാരണ മനുഷ്യന്മാരൊക്കെ നോക്കി പോകാറുണ്ട് ചിലപ്പോഴൊക്കെ പക്ഷെ ഒരിക്കലും നമ്മൾ മനഃപൂർവ്വം നോക്കില്ല നമ്മുടെ ഒരു ഡീസൻസിയുടെ ഭാഗമാണ് നമ്മൾ ആ ഒരു വ്യക്തിയെ റെസ്പെക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് അതൊക്കെ അപ്പോൾ എപ്പോഴെങ്കിലും നോക്കി പോകുന്ന ഒരു വിഷയമായിരിക്കും ഉണ്ടാകാം പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഇൻസിഡൻസ് എടുത്ത് വെച്ചിട്ടാണ് ഇയാൾ ഇത്രയും വലിയൊരു രൂപത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയതും ഇതിനെ ഭയങ്കര ഒരു പ്രശ്നവൽക്കരിക്കുകയും ചെയ്തത് അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണ് ഞാൻ മാത്രം ഇങ്ങനെ ആയിപ്പോയത് എനിക്കും മാത്രമല്ല ഈ ഒരു പ്രശ്നം എന്നുള്ള രൂപത്തിൽ പ്രോസസ്സിലേക്കൊക്കെയാണ് ഇയാൾ എത്തിപ്പെട്ടത് അപ്പോൾ നമ്മൾ ഒ സി ഡിയുടെ സാധാരണ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇയാൾക്ക് പറഞ്ഞു കൊടുത്തു ഇത് ഒപ്സഷൻ ആണ് ഈ ഒരു ഒബ്സഷൻ എപ്പോഴും ഈ തോട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണ് അപ്പോൾ ഈ ഒബ്സഷൻ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള ആങ്സൈറ്റി രൂപപ്പെടുന്നു ഈ ആങ്സൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കുറച്ച് കമ്പൽസരിച്ചു അതിനെപ്പെട്ടതാണ് ഇപ്പൊ ഇയാൾ ഒരുപാട് ട്യൂഷൻ സെന്ററിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഇപ്പൊ അതൊക്കെ വെട്ടി വെട്ടി കുറച്ചു ഇപ്പൊ ഒന്നോ രണ്ടോ ട്യൂഷൻ സെന്ററിൽ പേരിന് മാത്രം എന്താണ് ക്ലാസ് എടുക്കുന്നുണ്ടോ ആ ക്ലാസ് എടുക്കുന്നുണ്ട് ജോലിയൊക്കെ വേണമല്ലോ അപ്പൊ ആ നിലക്ക് മാത്രമാണ് ഇയാളിപ്പൊ അവിടെ വർക്ക് ചെയ്യുന്നത് അപ്പൊ അത് തന്നെയും കുറച്ചിട്ട് ഈ ഒരു കരിയർ തന്നെ വിട്ടാലോ എന്നാണ് ആലോചിക്കുന്നത് അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു തോട്ട് ഇങ്ങനെ മനസ്സിൽ വരുന്നു ഈ തോട്ട് മനസ്സിൽ വരുന്നതിന്റെ ഭാഗമായിട്ട് ഇയാൾക്ക് കരിയർ തന്നെ വിട്ടാലോ എന്ന് ഇവർ ആലോചിക്കുകയാണ് അപ്പം ഇതൊക്കെ ഇയാൾ ചെയ്തു വരുന്ന ആയിട്ടുള്ള കാര്യങ്ങളാണ് അതേപോലെ തന്നെ അവോയ്ഡൻസ് ബിഹേവിയറും നന്നായിട്ടുണ്ട് സ്ത്രീകളോട് മുഖാമുഖം സംസാരിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ഇയാൾ മാക്സിമം ഒഴിവാക്കുകയാണ് ചെയ്യുക പറ്റുന്നിടത്തോളം വാട്സപ്പിലോ അല്ലെങ്കിൽ ഒക്കെ ആക്കിയിട്ട് ഈ നേരിട്ട് കണ്ട് സംസാരിക്കുന്നത് ഇയാൾ ഒഴിവാക്കുകയാണ് ചെയ്യുക അപ്പോൾ ഈ സ്ത്രീ സമൂഹം എന്ന് പറയുന്നത് തന്നെ ഇയാൾക്ക് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പേടിയായി മാറിയിട്ടുണ്ട് അപ്പൊ ഇതൊക്കെ പറഞ്ഞ കൂട്ടത്തിലാണ് അയാൾ പറഞ്ഞത് സാറേ ഞാന് എൻ്റെ ഒരു ടീനേജ് കാലത്തൊക്കെ ഇപ്പൊ ഇയാള് ആണ് കേട്ടോ ടീനേജ് കാലത്തൊക്കെ അത്യാവശ്യം ഫോൺ ഒക്കെ കാണാറുണ്ടായിരുന്നു ഒരുപാട് സമയം ഒരു ഒരു അഡിക്ഷൻ എന്നുള്ള രൂപത്തിൽ തന്നെ അത് ഉണ്ടായിരുന്നു ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കുമോ അങ്ങനെയുള്ള ഒരു സംശയം ഇയാൾക്ക് ശക്തമായിട്ടുണ്ട് ഞാൻ പറഞ്ഞു അത് ഒരു സാധ്യതയാണ് ഇപ്പോൾ ഒക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ ബ്രെയിൻ കെമിസ്ട്രിയിലൊക്കെ നല്ല ഒരുപാട് മാറ്റങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട് നമ്മുടെ ഡോപ്പാമിൻ പ്രൊഡക്ഷനും അതേപോലെ നമ്മൾ സ്ത്രീകളെ കാണുന്ന രൂപത്തിലൊക്കെ നല്ല വ്യത്യാസങ്ങൾ വരാറുണ്ട് അവരെ വെറും ഒരു ഒരു ഒബ്ജെക്റ്റ് മാത്രമായിട്ട് ഒബ്ജെക്ടിഫിക്കേഷൻ എന്ന് പറയുന്ന രൂപത്തിലൊക്കെ നമ്മുടെ ഈ തോട്ട് പ്രോസസ്സൊക്കെ മാറാറുണ്ട് അതേപോലെ തന്നെ അയാൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ് കല്യാണം കഴിഞ്ഞതുവരെ അത്യാവശ്യം വായി നോക്കിയിരുന്ന ാണ് നന്നായിട്ട് സ്ത്രീകളെ ഒരു ബോഡി സ്കാൻ ചെയ്യുന്നതുപോലെ തന്നെ നോക്കും അങ്ങനത്തെ ഒരാളാണ് ഇപ്പോൾ ഒരു കരിയർ ഓപ്ഷനൊക്കെ ആയിട്ട് ട്യൂഷൻ സെന്ററിൽ എത്തിയ സമയത്ത് ഇയാൾക്ക് ഇയാളുടെ നോട്ടം എന്താണ് അങ്ങോട്ട് നോക്കി പോകുന്നുള്ളത് അപ്പോൾ ഒ സി ഡിയുടെ പുറമെ തന്നെ മറ്റുള്ള ഈ കാര്യങ്ങളൊക്കെ ഫോൺ വീഡിയോസ് കാണലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ സ്ത്രീകളെ നോക്കുന്നത് പോയിട്ട് അവരുമായിട്ട് ഇടപഴകുന്നത് വരെ ഇയാൾക്ക് ഇപ്പോൾ പേടിയായ രൂപത്തിലായിരുന്നു അപ്പോൾ നമ്മൾ ഈ ഒ സി ഡിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊടുത്തു ഓബ്സേഷൻസിനെങ്ങനെ മാനേജ് ചെയ്യണം അതേപോലെ അതേപോലെ തന്നെ കമ്പൽഷൻസിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതോടുകൂടി ഏകദേശം ഒരു രണ്ടോ മൂന്നോ സെഷൻസ് കൊണ്ട് തന്നെ നല്ല കാര്യമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് ഇയാളുടെ ലൈഫിൽ നമുക്ക് കാണാനുണ്ടായിരുന്നു ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഗൾഫ് പോകണമെന്ന് കരുതിയ ആള് വീണ്ടും അതിൽ തന്നെ നമ്മൾ പറഞ്ഞത് ഈ ആങ്സൈറ്റി കാരണമായിട്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങൾ ജോലി വിടാനോ അല്ലെങ്കിൽ പേടിച്ചിട്ട് മാറിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്താണോ നമുക്ക് ഏറ്റവും പേടിയുള്ളത് അതിലേക്ക് നമ്മൾ അങ്ങോട്ട് എക്സ്പോസ്ഡ് ആവുക അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഒരു കോൺഫിഡൻസും ഇത്രയേ ഉള്ളൂ എന്നുള്ള രൂപത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ ആസൈറ്റി ഒക്കെ പതിയെ പോകും അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പതിയെ മാറി വരുന്നതാണ് രണ്ട് സെഷൻ കഴിഞ്ഞപ്പോൾ ഇയാൾ റിപ്പോർട്ട് ചെയ്ത കാര്യം സാർ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പോൾ അങ്ങനെ ട്യൂഷൻ പോകുന്നതിൽ ഭയങ്കര മടിയൊക്കെ ഉണ്ട് എന്നാലും അതൊക്കെ ഒരു പരിധിവരെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ത്രീകളോട് സംസാരിക്കുമ്പോഴെനിക്ക് പ്രശ്നമേ ഉള്ളൂ അല്ലാതെ മൊത്തത്തിലുള്ള പേടിയൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട് അപ്പം നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയായിരുന്നു അയാൾ റിപ്പോർട്ട് ചെയ്തത് അപ്പോൾ ഇത്തരത്തിലൊക്കെ ആങ്സൈറ്റി കൊണ്ട് ഓ കാരണമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനുണ്ടാകും അപ്പം അത്തരക്കാർക്കൊക്കെ നല്ലൊരു ഉപകാരമായിരിക്കും ഒരു വീഡിയോ എന്ന് മനസ്സിൽ ാക്കുന്നു ഏതായാലും അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം ഗുഡ് ബൈ